ഹലോ, നമ്മുടെ ചാനലിൽ ഒരു ഗീവ് അവേ നടക്കുന്നുണ്ട്. ജൂൺ തേർട്ടിക്കാണ് വിജയിയെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇത്രമാത്രം ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന ലോങ് വീഡിയോയിൽ യൂസ്ഫുൾ സ്റ്റഡി ടിപ്സ് പറഞ്ഞ വീഡിയോസ് എല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക. അതിന് താഴെ നിങ്ങൾക്ക് ആ വീഡിയോസ് എത്രമാത്രം ഉപകാരപ്പെട്ടു എന്നത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഇടുന്നുണ്ട്, ജസ്റ്റ് അത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ വാച്ച് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ പാർട്ടിസിപ്പേഷൻ റൂൾസ്. ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് അനൗൺസ്മെൻറ്റ് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും എൻ്റെ മൈൻഡിൻ്റെ സാറ്റിസ്ഫാക്ഷന് ഞാൻ തരുന്നതാണ്. അതായത് എന്തായാലും നമ്മൾ യൂസ്ഫുൾ സ്റ്റഡി ടിപ്സ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് ലോങ് ചാനലിൽ. അപ്പം നിങ്ങളത് കാണുമ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണ്ടേടാ. അപ്പം ഇനി നിങ്ങൾക്ക് ഹാഫ് ഇയർലി ക്വാർട്ടർലി എല്ലാ എക്സാംസും നടക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും അഞ്ച് സബ്ജക്റ്റിൽ five sorry full out of full മേടിച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ എനിക്ക് ഇൻസ്റ്റയിലോ വാട്സപ്പിലോ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ അഞ്ച് പേർക്ക് ഞാൻ ഗീവ് അവേ ഗിഫ്റ്റ് നൽകുന്നതായിരിക്കും. മറക്കണ്ട, നന്നായി പഠിക്കുക. എനി ഫൈവ് സബ്ജക്റ്റ് അതിൽ ഫുൾ ഔട്ട് ഓഫ് ഫുള്ള് മേടിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എനിക്കൊന്ന് ഇൻസ്റ്റയിലോ വാട്സപ്പിലോ സെൻഡ് ചെയ്യുക. അപ്പം ആദ്യം സെൻഡ് ചെയ്ത് തരുന്ന അഞ്ച് പേർക്ക് ഞാൻ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. മറക്കണ്ട, ഫൈവ് സബ്ജക്റ്റ്, അഞ്ച് സബ്ജക്റ്റിൽ ഫുൾ ഔട്ട് ഓഫ് ഫുള്ള് വേണം. ഇനി കുഞ്ഞു കുട്ടികളാണെങ്കിൽ മൂന്ന് സബ്ജക്റ്റ് ആണെങ്കിൽ മൂന്ന് സബ്ജക്റ്റിലും ഫുൾ ഔട്ട് ഓഫ് ഫുൾ ആണെങ്കിൽ നോ ഇഷ്യൂ, ഹാപ്പി, ഞാനും ഹാപ്പി, നിങ്ങളും ഹാപ്പി. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക.